ഇപ്പം ഈ ഒരു ടൗൺഷിപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് നമ്മുടെ മാധ്യമങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ചെലവിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇത്രയും വേണ്ടതില്ല. പക്ഷേ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ആൾക്കാർ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, ഏറ്റവും കൂടുതൽ വിദഗ്ധരുള്ളൊരു നാട് കേരളമാണ്. എല്ലാവരും ഏത് ഏത് കാര്യത്തെക്കുറിച്ചും വൈദഗ്ധ്യമുള്ളവരാണ് കേരളത്തിലെ ആൾക്കാർ, പ്രത്യേകിച്ച് മാധ്യമ മേഖലയിലുള്ള ആൾക്കാർ. എന്നാ കാരണം വെച്ചാൽ അവർക്കറിയാത്തതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. എങ്ങനെയാണ് ശ്രീകല ഇതിനെ കാണുന്നത്?
അതെ, മാധ്യമങ്ങളിൽ സൂര്യന് കീഴിലുള്ള എല്ലാ വിഷയങ്ങളും ഏറ്റവും കൃത്യമായി അറിയുന്നവരാണ്. ഏത് വിഷയമായാലും ആ റിപ്പോർട്ടറാണത് പറയുന്നത്. അപ്പോൾ ടൗൺഷിപ്പ് ടൗൺഷിപ്പിനേക്കാൾ ഒരു ഒരു പടി മുകളിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ പ്രശ്നങ്ങൾ വരാനുള്ളൊരു സാഹചര്യം ഒരുങ്ങിയതാണ്. പിന്നെ ഈ ഹൈക്കോടതി വിധിയൊക്കെ വന്നപ്പോൾ അങ്ങ് തണുത്തു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ടൗൺഷിപ്പ് സമയബന്ധിതമായി പൂർത്തിയാക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിലെന്തെങ്കിലും ഒരു വീഴ്ച വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
വീഴ്ച വരാൻ വേണ്ടി കാത്തിരിക്കുക.
ആ വീഴ്ച വന്നാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഴ്ച ഉണ്ട് എന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ സ്വാഭാവികമായും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഏത് കാലത്തേക്ക് നമ്മളിത് ഇവിടെ ഈ സഹോദരനൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഏത് സമയത്തേക്കാണ് നമ്മളിത് ഉണ്ടാകുമെന്ന് നമുക്കൊരു ഒരു ധാരണയുണ്ടോ? അല്ലെങ്കിൽ നമുക്കതിപ്പോൾ മുൻകൂട്ടി പറയാനാവുമോ?
കൃത്യമായ ധാരണയുണ്ട്, അതിനെപ്പറ്റി യാതൊരു ആശങ്കയും ഇല്ല. കൃത്യമായിട്ട് നടപ്പാവുകയും ചെയ്യും.
ഒരു സന്ദേഹം അതേ സംബന്ധിച്ച് സർക്കാർ സർക്കാരിന് സർക്കാരിനില്ല.
ഒരു സന്ദേഹം ഉണ്ടാവില്ല, ഒരു സന്ദേഹം.
ശേഖർ, അതായത്
കാരണം ഒന്നും തടസ്സമില്ല, ഇനിയൊരു തടസ്സവും അതിന് അതിൻ്റെ ഭാഗമായിട്ടില്ല.
ഒരുപക്ഷെ ശ്രീകർ ഉദ്ദേശിക്കുന്നതിൻ്റെ സാമ്പത്തികമായ വശത്തെക്കുറിച്ചായിരിക്കും.
സാ ഒരു കാര്യത്തിലും തടസ്സമില്ല.
ഒരു കാര്യത്തിലും തടസ്സമില്ല,
എല്ലാറ്റിലും ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ് അത് പൂർത്തിയാക്കും എന്നുള്ളത്.
ആര് സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും.
അത് അല്ല, അത് അങ്ങനത്തെ വാചകം ഞാൻ പറയേണ്ടതില്ലല്ലോ.
ഓക്കെ, അല്ല, അവതാരകന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടോ? ആ ഒരു സ്വാതന്ത്ര്യം ഞാൻ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? സന്തോഷം, കുഴപ്പമില്ല. ആ ആ
കുഴപ്പമില്ല. കാരണം എനിക്ക് തോന്നുന്നുണ്ടല്ലോ, ഈ നമ്മളെ സഹായിക്കുന്നില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഉഗാണ്ടയിൽ നിന്നൊരു സഹായം സ്വിറ്റ്സർലൻഡ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ ആ
ഇത് ഏകദേശം ഞാൻ പറഞ്ഞതുപോലെ ഉള്ള കാര്യം.
അല്ല, ഇത് ഇതൊന്നും ഞാൻ പങ്കുവെക്കുന്നില്ല. അവസാനം ഞാൻ രാജ്യദ്രോഹിയായിട്ട് മാറും. ശേഖർ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരം അലേർട്ടിലാണിപ്പോൾ. എനിക്ക് തോന്നുന്നു അലേർട്ടില്ലാത്തൊരു ദിവസമില്ല. ശേഖറിൻ്റെ ഭാ പിന്നെ ഭാഗത്ത് നിന്ന് ഓരോ ദിവസം വെയിലുദിച്ചാലും അലേർട്ടാണ്, മഴ പെയ്താലും അലേർട്ടാണ്, ഭൂമി ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചെരിഞ്ഞാലും അലേർട്ടാണ്. അലേർട്ടുകളിലൂടെയാണ് ഇപ്പം മലയാളി കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങൾ അങ്ങനെ ആയിരിക്കുമോ? നമ്മളെപ്പോഴും ഈ അലേർട്ടിലൂടെ ആയിരിക്കണോ ജീവിക്കേണ്ടത്?
നമ്മൾ കാണേണ്ടത് ഈ അലർട്ടുകളിൽ അലർട്ടുകളെക്കുറിച്ചുള്ള ഒരു ബോധ്യം ഇപ്പോൾ മലയാളികൾക്ക് പതിനെട്ടിന് ശേഷം, പ്രത്യേകിച്ച് ഓക്കിക്ക് ശേഷം വളരെ വ്യക്തമായി അതുണ്ടായിട്ടുണ്ട്.
ഇത് അലർട്ടുകൾ എന്നതിനേക്കാൾ ഉപരി നമ്മൾക്ക് നമ്മളുടെ പ്രകൃതിയെ സംബന്ധിച്ച്, നമ്മളുടെ കാലാവസ്ഥയെ സംബന്ധിച്ചിട്ടുള്ള അറിവോടുകൂടി ഇടപെടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഉണ്ടായി വന്നിട്ടുള്ളത്. താങ്കൾ തന്നെ നേരത്തെ ചോദിച്ച ചോദ്യത്തോടനുബന്ധമായി പറഞ്ഞാൽ സാങ്കേതിക വിദ്യ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധമായി തന്നെ നമ്മൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനശേഷിയും വർദ്ധിച്ചു വരുന്നു. പൊതുജനങ്ങളിലേക്ക്, താഴെത്തട്ടിലേക്ക് ഇത് എത്തിക്കാനുള്ള ശേഷിയും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളുടെ സഹായമുണ്ട്, നമ്മളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുണ്ട്, ഇപ്പോൾ എസ് എം എസ് ഉണ്ട്. ഇനി ഇപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് നമ്മൾക്ക് വയനാട്ടിൽ പുതിയതായി ഒരു റഡാർ വരികയാണ്. അതിൻ്റെ എഗ്രിമെൻറ്റ് നമ്മൾ തയ്യാറാക്കുന്ന അതിൻ്റെ അവസാന ഘട്ടത്തിലായി, എഗ്രിമെൻ്റ് ഒപ്പിടുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ റഡാറും കൂടി വന്നു കഴിയുമ്പോൾ വളരെ സൂക്ഷ്മമായ വിവരങ്ങളാണ് കിട്ടുക. നമ്മൾക്കിപ്പോൾ ഒരുപക്ഷെ ഒരു ബ്ലോക്ക് തലത്തിലാണ് വിവരങ്ങൾ കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ ഇനി അതെത്താൻ പോകുന്നത് ഒരുപക്ഷെ താലൂക്ക് തലത്തിലേക്കും അതിനും താഴെ പഞ്ചായത്ത് തലത്തിലേക്കും എത്തുന്ന രീതിയിൽ ഹൈപ്പർ ലോക്കൽ സംവിധാനങ്ങളിലേക്ക് പോകും. അപ്പോൾ പൊതു ബോധ്യത്തിൽ നമ്മളുടെ കാലാവസ്ഥയെ അറിഞ്ഞുകൊണ്ട് ദൈനംദിനം ഓരോ മൂന്ന് മണിക്കൂറിലുമുള്ള കാലാവസ്ഥയെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
അല്ല, ഇപ്പം വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ സന്തോഷം, ഇപ്പം ഏത് നിമിഷമാണ് മഴ പെയ്യുന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. ആ രീതിയിലേക്ക് നമ്മൾ മാറുന്നതാണോ ശേഖർ പറയുന്നത്?
അതിലേക്കുള്ള വഴി തന്നെയാണ് നമ്മളും ചെയ്ത് അന്വേഷിക്കുന്നത്, പോകുന്നത്.
വഴി തന്നെയാണ് നമുക്കുള്ളത്. ഒരു പക്ഷേ നമ്മുടെ ഈ ദുരന്തം സംബന്ധിച്ച സന്നദ്ധത അല്ലെങ്കിൽ അവബോധം അതിനെ ഒരു വൈദഗ്ധ്യമായിട്ട് മാറേണ്ടതില്ലേ? ആ ഒരു ചർച്ചയും കൂടി ഒരു പക്ഷേ ഇതിൻ്റെ ഭാഗമാക്കി ചേർത്താണ്ട്. ആരാ ചോദിക്കാനുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഒരു
ബഹുമാനപ്പെട്ട സാർ, നമ്മുടെ സ്കൂളിലും കോളേജസിലും N S S, N C C, scout ഇതുപോലെയൊക്കെ മേഖലയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ദുരന്ത സേവന രൂപീകരിക്കാൻ സാധിക്കുമോ സാർ?
അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരാളും കൂടി ചോദിക്കാനുണ്ട്, അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം.
വിവിധ സന്നദ്ധ സംഘടനകളുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളുണ്ട്. എന്നിരുന്നാലും യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ മുന്നോട്ടേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ സ്വയം ജീവൻ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലുള്ള അറിവ് പോലും എന്തില്ല, ആ യുവജനങ്ങൾക്കില്ല. വ്യക്തമായ അറിവ് ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് ആളുകൾ ഇത് കേട്ട ഉടനെ ചെന്ന് ചാടുകയല്ലാതെ ഇതിൽ എന്തൊക്കെ കയ്യിൽ കരുതേണ്ട സാധനങ്ങളടക്കം ഒരു കൃത്യമായ അവബോധം സൃഷ്ടിക്കണം എന്നുള്ളതാണ് ഇതിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം.
ഒരുപക്ഷെ ഹാഷിഫിന് കൂടി അതിനകത്ത് ചേർക്കാൻ പറ്റും. അതായത് നിങ്ങളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു ദുരന്തം സംഭവിച്ചു, പക്ഷേ ആ ഒരു ദുരന്തത്തെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പെർട്ടൈസ് നിങ്ങൾക്കില്ല. ഉണ്ടോ? അതെയോ അതിലേക്ക് നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ പുത്തുമല ദുരന്തമുണ്ടായ സമയത്ത് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകം ഒരു ട്രെയിനിങ് ഞങ്ങൾക്ക് തന്നിരുന്നു തന്നിരുന്നു അന്നത്തെ എച്ച് എഫിൻ്റെ നിർദ്ദേശപ്രകാരം അത് സർക്കാരും ഇടപെട്ടിട്ട് തന്നിരുന്നു.
തന്നിരുന്നു. ആ
Fire and fire and rescue അക്കാദമിയിൽ തന്നിരുന്നു. അതൊക്കെ വളരെ ഉപകാരപ്പെട്ടു ഈ ഒരു ദുരന്തത്തിൽ നമുക്ക്.
യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കിട്ടിയ സേവനം മറ്റുള്ളവർക്കും കൂടി കൊടുക്കണമെന്നാണ് ഇവിടെ വന്ന ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ശേഖരെ?
നോക്കൂ, കേരളത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സേന, അതിൻ്റെ എണ്ണം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുമില്ല. അത് അഭിമാനത്തോടു കൂടി പറയാവുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ടാസ്ക് എല്ലാ നൂറ് പേർക്കും ഒരു സന്നദ്ധ പ്രവർത്തകനെ ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ അതിന് അത്രത്തോളം എത്തിയില്ലെങ്കിലും മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം ആളുകൾ ഇന്ന് നമ്മളുടെ സാമൂഹിക സന്നദ്ധ സേനയിലുണ്ട്. ഏതാണ്ട് പതിനയ്യായിരത്തോളം സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുണ്ട്.
ശേഖർ, ആ കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കൊരു അവബോധം നൽകിയാൽ അത് തന്നെ വലിയ റിസോഴ്സ് ആകില്ലേ എന്ന്.
അതിലേക്കാണ് ഞാൻ വരുന്നത്. അതിൽ തന്നെ നാലായിരത്തി അഞ്ഞൂറ് പേര് ആപദാമിത്ര വോളണ്ടിയർമാരാണ്. അവർക്ക് കിറ്റുമുണ്ട്, ഇൻഷുറൻസുമുണ്ട്. ഇവരെല്ലാം താഴെത്തട്ടിൽ നിന്ന് സൻ ഉള്ള സന്നദ്ധ പ്രവർത്തകരാണ്. കുട്ടികളിലേക്ക് കുട്ടികളിലേക്കുള്ള പദ്ധതി ഈ വർഷം ആരംഭിക്കുകയാണ്. യുവ Aapda Mitra, scouts, N S S, N C C, N Y K ഇതിൽ ഉൾപ്പെടുന്ന എല്ലാ കുട്ടികൾക്കുമുള്ള പരിശീലനം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുകയും അവരെയും ആപദാമിത്ര വോളണ്ടിയർമാരാക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ സാമൂഹിക സന്നദ്ധതയുടെ ക്യാപിറ്റൽ വർദ്ധിപ്പിക്കുന്നതിന് വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നടത്തുകയാണ്. കുടുംബശ്രീ വോളണ്ടിയർമാരുമായിട്ടുള്ള പദ്ധതി കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അവരെ പരിശീലിപ്പിക്കുന്നതിനുള്ള പദ്ധതി.